നമസ്കാരം. എന്തായിരുന്നാലും ചെന്നിത്തലയ്ക്കറിയില്ലെങ്കിലും വി ഡി സതീശനും കെ മുരളീധരനും നന്നായി അറിയാം. എന്താണെന്നല്ലേ, ഇ ഡി അന്വേഷണം, അതായത് ഇ ഡി ഇവിടെ ഏകദേശം സംസ്ഥാന സർക്കാരും, അതായത് ഇ ഡി ഈ പറയുന്ന കെ കിഫ്ബി എന്ന് പറയുന്നതിൻ്റെ ചെയർമാനായിട്ട് വരുന്ന മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക്ക് തുടങ്ങിയവരെല്ലാം കൂടെ ചേർന്നിട്ട് ഇവിടെ എന്തോ പ്രശ്നമുണ്ടാക്കി. അങ്ങനെ പ്രശ്നമുണ്ടാക്കിയതിൻ്റെ ഫലമായി ഇ ഡി നോട്ടീസ് അയച്ചു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇതേപോലെ തന്നെ തോമസ് ഐസക്കിനെതിരായി ഈ കിഫ്ബിയുടെ അതേ പേരും പറഞ്ഞുകൊണ്ട് തന്നെ മസാല ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നോട്ടീസ് നേരത്തെയും അയച്ചിരുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആ സമയത്തുള്ള പ്രത്യേകത നമ്മുടെ സംസ്ഥാനത്ത് എന്നല്ല, നമ്മുടെ രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് വി ഡി സതീശനും നമ്മുടെ കെ മുരളീധരനും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ അറിയാം. ഇവർ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അയക്കുന്നത്. പക്ഷേ വി ഡി സതീശൻ പറഞ്ഞതിനകത്ത് ഒരു ചെറിയ പ്രശ്നം, എല്ലാ കാലത്തും സി പി എം ഭയന്നിട്ടുണ്ട്. അങ്ങനെ ഭയന്നതിൻ്റെ ഭാഗമായി ചെറിയ വിട്ടുവീഴ്ചയൊക്കെ ചെയ്തുകൊണ്ട് തൃശ്ശൂരിൽ സി പി എമ്മിനെ സി സി പി ഐ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ ബി ജെ പിയെ വളരാൻ അനുവദിച്ചു എന്നതാണ് വി ഡി സതീശൻ ഉയർത്തുന്ന ആരോപണമെങ്കിൽ ഇത് കുറച്ചുകൂടെ കഴിഞ്ഞ് കെട്ടുപോകും എന്നുള്ള ഒരു ശക്തമായ ഒരു വിലയിരുത്തൽ തന്നെയാണ് കെ മുരളീധരൻ നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് അറിയാം. എന്നാൽ എന്താണ് ശരിക്കും ഇതിനകത്ത് തോമസ് ഐസക്ക് ഇതിനകത്ത് കുറ്റക്കാരനാണോ? ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തോമസ് ഐസക്കിനെതിരായി ഇ ഡി ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും നോട്ടീസ് നൽകുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഒരു തെറ്റും തൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല എന്നുള്ള കൃത്യമായ ഉറപ്പിൻ്റെ പിൻബലത്തിലാണ് നമ്മുടെ തോമസ് ഐസക്ക് നേരെ ഹൈക്കോടതിയിൽ പോയിരുന്നു. അപ്പം പിന്നെ അദ്ദേഹം ഇത്രയും കാലഘട്ടമായിട്ട് ഇരുന്ന കമ്പനികളുടെ പിന്നെ ബാങ്ക് ബാലൻസുകൾ, അദ്ദേഹത്തിൻ്റെ ബാങ്ക് ബാലൻസുകൾ, അദ്ദേഹം ഡയറക്ടറായിട്ടിരുന്ന കമ്പനികളുടെ ഡീറ്റെയിൽ തുടങ്ങിയ കാര്യങ്ങൾ ഒരുപാട് രേഖകൾ ഹാജരാക്കണം എന്നുള്ളതായിരുന്നു. പിന്നീട് ഒടുവിൽ പറഞ്ഞു ഇത്രയും രേഖകളുടെ എണ്ണം കുറച്ചു. അപ്പോഴും നോട്ടീസ് നിലനിൽക്കുന്നുണ്ട്, അതായത് ഹാജരാവുക എന്നുള്ളതാണ് ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട്. അപ്പോൾ വീണ്ടും പറഞ്ഞു എന്തിനാണ് എന്നെ വിളിപ്പിക്കുന്നത് എന്ന് പറയുന്ന ഒരു ചോദ്യം തോമസ് ഐസക്ക് അങ്ങോട്ട് ചോദിച്ചു. അതേസമയം ഇ ഡിക്ക് മറുപടിയില്ല. എന്തിനാണ് തന്നെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുന്നത്? ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണോ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ വിളിപ്പിക്കുന്നത്? മൂന്ന് വർഷമായി അന്വേഷണം നടത്തിയെന്നാണ് പറയുന്നത്. വിളിപ്പിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഏതൊരു പൗരനും അറിയേണ്ട ഒരു ധാർമ്മികതയുണ്ട്, അവകാശമുണ്ട്. ഇപ്പം നമ്മളെയൊക്കെ വിളിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ പറ്റും, എന്തിനാണ് എന്നെ ഇങ്ങനെ വിളിപ്പിക്കുന്നത് എന്ന് പോലീസിനോടാണെങ്കിൽ പോലും നമ്മൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നത്? അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യമുള്ളപ്പോൾ എന്നാൽ അതിനെക്കുറിച്ച് വ്യക്തമാക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം എന്ത് തന്നെയാണെങ്കിലും ഭരണഘടനാപരമായ ഉത്തരവാദിത്തം ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്നാൽ ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ മസാല ബോണ്ട് വഴി സമാഹരിച്ചതെന്ന്. എന്നാൽ ഇത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിബന്ധനകൾക്ക് വിരുദ്ധമാണോ? ഈ മസാല ബോണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയമപരമായുള്ള ആ കീഴ്വഴക്കത്തിൻ്റെ അപ്പുറം നിൽക്കുന്ന ഒന്നാണോ? അല്ല.
അങ്ങനെ ആയിരുന്നെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൃത്യമായി ഇടപെട്ടേനെ. ഫെമ നിയമപ്രകാരമാണ്. അതായത് പിന്നെ ഈ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ഇപ്പോൾ അവരതിൻ്റെ ഏകദേശ കാരണം വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നത് ഷോക്കോസ് നോട്ടീസാണ്, അതായത് കാരണം കാണിക്കൽ നോട്ടീസ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന പണം, അതായത് ഈ നമ്മൾ കിഫ്ബി വഴി എടുക്കുന്ന മസാല ബോണ്ട് വഴി സമാഹരിച്ചെടുക്കുന്ന പണം, ഈ പണം ഇവിടെ ഭൂമി വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. ഭൂമി വില കൊടുത്ത് വാങ്ങരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വാങ്ങിയിടുന്ന ഭൂമി വേണമെങ്കിൽ മറിച്ച് വിൽക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. സർക്കാരിന് വേണമെങ്കിൽ അത് മറിച്ച് വിൽക്കാം, വലിയ തുകയ്ക്ക് അത് വിറ്റിട്ട് അതിൻ്റെ ലാഭം എടുക്കാം എന്ന് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വരുന്ന വരുന്ന വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായും ഭൂമി വാങ്ങാൻ പാടില്ല എന്നൊരു നിയമം അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഈ നിയമത്തിന് ഘടകവിരുദ്ധമായിട്ടാണ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. അവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്ന വാർത്ത അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതായത് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തിയത് മൂലമാണ് ഇവർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഭൂമി വാങ്ങാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ല. ശരി, ഭൂമി വാങ്ങിയിട്ടില്ല. അത് കിഫ്ബിയുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ഒരിടത്തും ഭൂമി വാങ്ങിയിട്ടില്ല. ഉള്ള ഭൂമിയിൽ നിൽക്കുന്ന കെട്ടിടങ്ങൾ മാത്രം പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. അതായത് നമ്മളിപ്പോൾ നോക്കിയാൽ സ്കൂളുകൾ, സ്കൂളുകൾക്ക് നേരത്തെ മുതൽ ഭൂമിയുണ്ട്. ആ സ്കൂളുകളിലേക്ക് ഭൂമി ആ ഭൂമി ഉപയോഗിച്ചുകൊണ്ട് അവിടെ പുതിയ ബിൽഡിങ്ങുകൾ നിർമ്മിച്ചു എന്നുള്ളതാണ് ശരിയായ രീതി. അവിടെ പാലങ്ങൾ, നിലവിൽ പാലങ്ങൾ മേടിക്കാൻ വേണ്ടി ഭൂമി വാങ്ങേണ്ട ആവശ്യമില്ല. അവിടെ ഒരു പാലമുണ്ടായിരുന്നു, പാലങ്ങൾ നിർമ്മിച്ചു. ഹോസ്പിറ്റൽ സമുച്ചയങ്ങൾ, ആ ഹോസ്പിറ്റൽ സമുച്ചയങ്ങൾക്ക് നിലവിൽ ഭൂമിയുണ്ട്, അവിടെ ഭൂമി വാങ്ങേണ്ട ആവശ്യമില്ല. റോഡ് വികസനം, റോഡ് വികസനത്തിൽ മാത്രം സ്ഥലം വാങ്ങലല്ല, ഏറ്റെടുക്കലാണ് ഉണ്ടായിട്ടുള്ളതും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അക്വയർ ചെയ്യുന്നതും അതോടൊപ്പം തന്നെ വില കൊടുത്ത് വാങ്ങുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ശരിക്കും തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിയുമ്പോൾ പ്രത്യേകം സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. അതായത് ഇ ഡി എന്ന് പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ, അവർ തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ രാഷ്ട്രീയമായി മൂവ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. അവർ സുപ്രീം കോടതി കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം കവച്ചു വെക്കുന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. മൂന്ന് വർഷമായി അന്വേഷണം നടക്കുന്നുണ്ട് എന്ന അടക്കമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനെക്കുറിച്ച് വ്യക്തമാക്കാനുള്ള ഉത്തരവാദിത്വവും ആർക്കുണ്ട്? ഈ പറയുന്ന ഇ ഡിക്കുണ്ട്. എന്നാൽ ഇതൊന്നും വ്യക്തമാക്കാതെ ഭൂമി നിങ്ങൾ വാങ്ങി എന്നുള്ള പേര് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സ്, നമ്മുടെ ഭൂ ഇതിൻ്റെ ഇവിടുത്തെ മൊത്തത്തിലുള്ള സൗ സൗകര്യങ്ങൾ മാറ്റിയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇ ഡി നോട്ടീസ് അയക്കുക എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കൂ. അതിനെ കൂടെ പിടിക്കാനായിട്ട് നമ്മുടെ രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല പറയുന്നത് ഇതെല്ലാം കൊണ്ട് നീ പിന്നെ കനേഡിയൻ കമ്പനി കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. കനേ അപ്പോൾ എസ് എൻ സി ലാവലിനുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ എസ് എൻ സി ലാവലിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതേ യു ഡി എഫിൻ്റെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ S N C Lavalin C B I അന്വേഷിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിൽ പിന്നെ ഹൈക്കോടതിയിൽ അടക്കം പിണറായി വിജയൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പിണറായി വിജയനെ വിടുതൽ ഹർജി നൽകി, അതെന്ന് വെച്ചാൽ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടന്ന കാര്യങ്ങളാണ്. എന്നിട്ടും പറയണ എസ് എൻ സി ലാവലിൻ, ആരാണ് ലാവലിനെ കൊണ്ടുവന്നത്? ലാവലിനെ കൊണ്ടുവന്നത് പിന്നെ യു ഡി എഫ് സർക്കാരിൻ്റെ കാലഘട്ടത്തിലായിരുന്നു എന്നേ. അന്ന് ആരായിരുന്നു വിദ്യ പിന്നെ വൈദ്യുതി വകുപ്പ് മന്ത്രി? അന്ന് ഉണ്ടായിരുന്ന ജി കാർത്തികേയനായിരുന്നു. എന്തായിരുന്നു? കേരളത്തിലുള്ള എല്ലാ പിന്നെ വൈദ്യുത പദ്ധതികളും ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ പറയുന്ന Canadian company S N C ലാവലിനെ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് പിണറായി വിജയൻ എന്താ ചെയ്തത്? പിണറായി വിജയൻ്റെ സർക്കാർ ചെയ്തതെന്ന് വെച്ചാൽ അത് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തിട്ട് ഒരു ഒരു കമ്പനിക്ക് മാത്രമായി കൊടുത്തു. അല്ല, ഒരു പള്ളിവാസൽ എന്ന് പറയുന്ന ഒരിടത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രം, അതിൻ്റെ എല്ലാം കഴിഞ്ഞു, അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി, അതിൻ്റെ കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് മാത്രം ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ തുടങ്ങി പിണറായി വിജയൻ അതിനകത്ത് മാറ്റങ്ങൾ വരുത്തി. യു ഡി എഫ് സർക്കാർ കനേഡിയൻ കമ്പനിക്ക് മൊത്തത്തിൽ തീരെഴുതി കൊടുത്തിരുന്നുവെങ്കിൽ അതിൽ നിന്ന് മാറ്റം വരുത്തി ഒരു യൂണിറ്റ് മാത്രമായി അല്ലെങ്കിൽ ഒരു പവർ പ്ലാന്റ് മാത്രം നിർമ്മിച്ചാൽ മതി എന്നുള്ള നിലയിലേക്ക് അത് മാറ്റി ബാക്കിയുള്ളതെല്ലാം റദ്ദ് ചെയ്ത് ഈ പറയുന്ന പിണറായി വിജയൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അപ്പോൾ എസ് എൻ സി ലാവലിനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? എസ് എൻ സി ലാവലിന് തുടക്കം മുതൽ തന്നെ ഇപ്പോൾ പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കി കഴിഞ്ഞിരുന്നു. ഇതേ വിവരം തന്നെ പിണറായി വിജയൻ അതിനകത്ത് കുറ്റക്കാരനല്ല എന്ന് കുറ്റ ഇതിനെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ട് വായിച്ചത് യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയായിരുന്നേ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇതിനെ എസ് എൻ സി ലാവലിനുമായി കൂട്ടിക്കെട്ടിക്കൊണ്ട് അതുകൊണ്ടാണ് അത് അവിടെ സുപ്രീം കോടതി കേസ് വിളിക്കാത്തത്, മുപ്പത്താറ് തവണ മാറ്റിവെച്ചു എന്ന് തുടങ്ങിയ ചില ആരോപണങ്ങളുമായി അവർ മുന്നോട്ട് വരുന്നത്, യു ഡി എഫ് മുന്നോട്ട് വരുന്നത്. കാര്യം അവരുടെ കൂട്ടത്തിലുള്ള ഒരു നേതാവ് സ്ത്രീ പീഡകനായി അയാൾക്ക് അയാൾ മുങ്ങി നടക്കുകയാണ്. ഇവിടെ എൽ ഡി എഫിൻ്റെ കാര്യത്തിൽ പറഞ്ഞ എൽ ഡി എഫിൽ പിന്നെ ഇതിനകത്ത് എം എൽ എമാരായിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നവരാരും ഇങ്ങനെ മുങ്ങി നടന്നിട്ടില്ല. ഇപ്പം എത്ര ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി കേസെടുക്കുകയും ആ കേസ് ആ കേസിൻ്റെ പുറത്ത് പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹം കർണാടകയിൽ കടന്നിട്ടുണ്ടെന്ന് പറയുന്നു, ആന്ധ്രാപ്രദേശിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ രണ്ടിടത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടിടത്തും ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാർ ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ പോലീസിന് അല്പം വിയർക്കേണ്ടി വരും. ഒളിപ്പിച്ച് പിടിക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ തെലു തെലുങ്കിലും കന്നഡയിലുമൊക്കെ ലുക്കൗട്ട് നോട്ടീസ് പുറത്തിറക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതിനെ മറച്ചു പിടിക്കാൻ ചിലപ്പോൾ വീണ് കിട്ടിയ ഒരു ആയുധം എന്നതിനപ്പുറത്തേക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. തൽക്കാലത്തെ കുറച്ചൊന്ന് സംസാരിച്ചുകൊണ്ട് പോവുക എന്ന് എന്നുള്ളതാണ് ശരിക്കും ഇപ്പോൾ നടക്കാൻ പോകുന്നൊരു കാര്യം. അല്ലാതെ ഈ പറയുന്ന ഇ ഡി പിന്നെ ഇതുവരെ കൊടുക്കാത്തൊരു മറുപടി ഉണ്ടായിരുന്നു. അതായത് തോമസ് ഐസക്ക് എന്തിനാണ് തന്നെ വിളിപ്പിക്കുന്നത് എന്നതിന് ഒരു മറുപടി കൊടുക്കാൻ ഇതുവരെ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതിനകത്ത്. അപ്പോൾ ഇ ഡി ഇങ്ങനെ പല എല്ലാ കാലങ്ങളിലും തെരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായി ഈ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും നോട്ടീസ് അയക്കുന്നത് പതിവായ ഒരു കാഴ്ചയായതുകൊണ്ട് തന്നെ ഇതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്.